നമസ്കാരം, ഇത് Oneindia Malayalam. അശ്ലീല സംഭാഷണം എ കെ ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചതുകൂടാതെ രാത്രി സംഭാഷണ പ്രിയരായ രണ്ട് മന്ത്രിമാർ കൂടി ഹണി ട്രാപ്പിൽ കുടുങ്ങിയതായി സൂചന. പോലീസിന്റെ സഹായവും ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ടാണ് സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണ്ടെന്ന നിലപാടിൽ സർക്കാർ എത്തിയത്. ജുഡീഷ്യൽ അന്വേഷണത്തിൽ ആവശ്യമെങ്കിൽ പോലീസുകാരെയും ചോദ്യം ചെയ്യും. മാസങ്ങളായി മന്ത്രിയുടെ പിന്നാലെയായിരുന്നു honey trap സംഘം. ശശീന്ദ്രന്റെ അപ്പോഴപ്പോഴുള്ള നീക്കങ്ങൾ കൈമാറിയിരുന്നത് മന്ത്രിയുടെ സുരക്ഷാ സംഘത്തിൽ തന്നെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നാണ് സൂചന. സ്വന്തം പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞ് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ മന്ത്രിയുടെ സുരക്ഷാ സംഘത്തിൽ കയറിപ്പറ്റുകയായിരുന്നു ഇയാൾ. ചിലപ്പോഴൊക്കെ മന്ത്രിയോടൊപ്പം ഇയാൾ കാറിൽ സഞ്ചരിച്ചിട്ടുമുണ്ട്. മന്ത്രിയെ ഫോണിൽ കുടുക്കിയ യുവതിയുമായി ഈ പോലീസ് ഉദ്യോഗസ്ഥന് അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. ഈ പോലീസുകാരനെ ചുറ്റിപ്പറ്റിയും അന്വേഷണം നീങ്ങുന്നുണ്ട്. ഇതിനിടെ മന്ത്രിസഭയിലെ ശൃംഗാരപ്രിയരെ മംഗളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് പോലീസിലെ ഒരു ഉന്നതനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ചില മന്ത്രിമാർക്ക് രാത്രികാലങ്ങളിൽ സ്വകാര്യ ഫോണുകളിൽ കൂടി സഭ്യമല്ലാത്ത സംഭാഷണം നടത്തുന്ന സ്വഭാവമുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് പോലീസാണ്. ഹണി ട്രാപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഇതായിരുന്നു. മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ഉന്നതരുടെയും മറ്റും ഫോണുകൾ ചോർത്തുന്നതിനിടയിൽ ലഭിച്ചതാണ് ഈ വിവരം. ഫോൺ സംഭാഷണം പുറത്തുവിട്ട ചാനൽ പ്രവർത്തകർക്ക് പോലീസിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചതെന്ന് ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹണി ട്രാപ്പിൽപ്പെടുത്തേണ്ട മന്ത്രിമാരുടെ പട്ടിക തയ്യാറാക്കിയത് ഇങ്ങനെയായിരുന്നുവെന്നാണ് സൂചന. യുവതി തിരുവനന്തപുരം നഗരത്തിൽ ഒരു വീടെടുത്ത് താമസിച്ചാണ് ഹണി ട്രാപ്പിന് കളമൊരുക്കിയത്. യുവതിയുടെ താമസവും ബന്ധപ്പെടുന്ന ആളുകളെക്കുറിച്ചുമെല്ലാം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ ഇവരാരും വിവരം ഇന്റലിജൻസ് വിഭാഗത്തെയോ മന്ത്രിയെയോ അറിയിച്ചില്ല. ഇതെല്ലാം സർക്കാർ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടുകൂടിയാണ് ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നത്. പോലീസിന്റെ ഏതെങ്കിലും ഏജൻസി അന്വേഷണം നടത്തിയാൽ സംഭവത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്ക് സഹായം ലഭിച്ചേക്കും. ഇത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് സർക്കാർ കരുതുന്നു. മന്ത്രിയുമായി സംഭാഷണം നടത്തിയ അജ്ഞാത സ്ത്രീയെ പുറത്തുകൊണ്ടുവരുന്നതിനും ജുഡീഷ്യൽ അന്വേഷണമാണ് നല്ലതെന്ന നിയമോപദേശമാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. യുവതി ബന്ധപ്പെട്ട മറ്റ് ഫോൺ നമ്പറുകളും പിടിച്ചെടുക്കാൻ ജുഡീഷ്യൽ കമ്മീഷന് കഴിയും. ഹണി ട്രാപ്പിൽപ്പെട്ട മറ്റ് രണ്ട് മന്ത്രിമാരെ രക്ഷിക്കാനാണ് ഇതെന്നാണ് സൂചന. ശശീന്ദ്രൻ ഇന്നലെ രാവിലെ ക്ലിഫ് ഹൌസിൽ മുഖ്യമന്ത്രിയെ കണ്ട തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് സെക്രട്ടേറിയറ്റിലെത്തിയ മുഖ്യമന്ത്രി private secretary M V Jayarajan ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ടവരുമായി പോലീസ് അന്വേഷണ സാധ്യത വിലയിരുത്തി. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തി. ഈ ചർച്ചകളെ തുടർന്ന് ജുഡീഷ്യൽ അന്വേഷണം തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയെയും വിളിച്ചുവരുത്തി പോലീസ് അന്വേഷണ സാധ്യത മുഖ്യമന്ത്രി ആരാഞ്ഞു. പരാതിക്കാരില്ലാത്തതിനാൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ഡി ജി പി അറിയിച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്ക് പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.